നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒലവക്കോട് കോമൺവെൽത്ത് ഓട്ടുകമ്പനിയും ബംഗ്ലാവും ഓർമ്മയായിട്ട് ഒരു ദശാബ്ദകാലം. ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ വധം, പതിനേഴ് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. മുണ്ടൂർ ജംഗ്ഷൻ അപകട മേഖല, ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. പത്തിരിപ്പാലയിൽ നിന്നും കാണാതായ വിദ്യാർത്ഥികളെ കണ്ടെത്തി. വിശദമായ വാർത്തയിലേക്ക്. ഒലവക്കോട് ഓട്ടുകമ്പനി വിസ്മൃതിയിലായിട്ട് പത്തു വർഷം. നെല്ലറകളുടെയും കരിമ്പനകളുടെയും നാട്ടിൽ ഒരു നൂറ്റാണ്ടിനപ്പുറം കരിവണ്ടികളുടെ ചൂളം വിളികൾക്ക് കാതോർത്ത് ഒലവക്കോട് നിന്നും മാറി കാവിൽപ്പാട് കൽപ്പാത്തിപ്പുഴയോരത്ത് തലയുയർത്തി നിന്ന കോമൺവെൽത്ത് ഓട്ടുകമ്പനി ഇല്ലാതായതോടെ ഓട്ടുകമ്പനി ബംഗ്ലാവും ഓർമ്മയായിട്ട് ഒരു ദശാബ്ദമാകുന്നു. സാധാരണക്കാരന്റെ ഓട്ടുപുരയ്ക്കും സമ്പന്നന്റെ മച്ചുകൾക്കുമപ്പുറം പ്രാചീനതകളുടെയും പൗരാണികതകളുടെയും പ്രതീകമായ പത്തായപ്പുരകളും നാലുകെട്ടുകളും കോവിലുകൾക്കുമെല്ലാം മേൽക്കൂരകൾ ഭംഗിയേറിയ ഓടുകൾ സമ്മാനിച്ച ഈ സംസ്ഥാനത്തെ ആദ്യത്തെ ഓട്ടുകമ്പനി നാമാവശേഷമായതിനെ തുടർന്ന് ഓട്ടുകമ്പനി ബംഗ്ലാവും പൊളിച്ചു മാറ്റപ്പെടുകയായിരുന്നു. മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലായിരുന്നു മലബാറിൽ നിന്നെത്തിയ ജർമ്മൻ ബേസൽ മിഷണറി മാത്രമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ palakkad ഓട്ടുകമ്പനിയും അതിനടുത്തായി ഓട്ടുകമ്പനി ബംഗ്ലാവും നിർമ്മിച്ചത്. ഓട്ടുകമ്പനിയിലെ ഉദ്യോഗസ്ഥന്മാരായ സായിപ്പുമാർക്ക് താമസിക്കുന്നതിനായിരുന്നു ബംഗ്ലാവ്. ഒരേക്കറോളം സ്ഥലത്തായിരുന്നു ഇത് നിർമ്മിച്ചത്. ഓട്ടുകമ്പനിയിൽ നിന്നും ആദ്യമായി നിർമ്മിച്ച ഓടുകളാണ് ബംഗ്ലാവ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചതെന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടുകമ്പനി മംഗലാപുരത്താണ് സ്ഥാപിച്ചതെങ്കിലും പിന്നീട് മലബാറിലെ രണ്ടാമത്തെ ഓട്ടുകമ്പനിയാണ് ഒലവക്കോട് സ്ഥാപിച്ചത്. മലബാറിൽ നിന്നുള്ള മുന്നൂറോളം തൊഴിലാളികൾ ഓട്ടുകമ്പനിയിൽ ജോലി ചെയ്തിരുന്നുവെന്നും ഇവരുടെ മക്കളുടെ പഠനത്തിനായി ചെറിയ സ്കൂളും ബംഗ്ലാവിന് സമീപത്ത് ഉണ്ടായിരുന്നു. അക്കാലത്ത് മിഷണറി പ്രവർത്തനങ്ങൾക്കായി മലബാറിലെ ഹെർമൻ ഗുണ്ടർട്ട് ഈ ബംഗ്ലാവിൽ താമസിച്ചിരുന്നു. സായിപ്പുമാർക്ക് സഞ്ചരിക്കുന്നതിനായി കുതിരവണ്ടികൾ ബംഗ്ലാവിനെ അലങ്കരിച്ചിരുന്നതായും പിൽക്കാലത്ത് ഇവയുടെ അവശിഷ്ടങ്ങൾ അടുത്ത കാലം വരെ ബംഗ്ലാവിൽ ഉണ്ടായിരുന്നതായും ചരിത്ര പഠനം നടത്തിയവർ പറയുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ബ്രിട്ടീഷ് ഗവൺമെന്റ് കോമൺവെൽത്ത് ഓട്ടുകമ്പനി ഏറ്റെടുത്തു. എന്നാൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യക്കു ശേഷം തൊഴിലാളികൾക്കു തന്നെ ഓട്ടുകമ്പനി കൈമാറിയെങ്കിലും നഷ്ടത്തിനെ തുടർന്ന് പൂട്ടുകയായിരുന്നു. പിന്നീടാണ് സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്നത്. വ്യവസായ മേഖലയിൽ വന്ന വ്യതിയാനങ്ങളും ഭവന നിർമ്മാണത്തിലെ മാറ്റങ്ങളും വന്നതോടെ ഓടുകളുടെ ആവശ്യം കുറഞ്ഞു. ഇതിനെ തുടർന്നാണ് അരനൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഓട്ടുകമ്പനി പൊളിച്ചു നീക്കിയത്. ഏറ്റവും ഒടുവിലായി പത്തു വർഷം മുമ്പ് ബംഗ്ലാവും വിസ്മൃതിയിലായി. ഇന്നവിടെ ഉയരുന്നത് വില്ലകളാണ്. ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ വധം, പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. Palakkad ആർ എസ് എസ് നേതാവ് എ ശ്രീനിവാസൻ കൊല്ലപ്പെട്ട കേസിൽ ഒമ്പത് പ്രതികൾ ഒഴികെയുള്ളവർക്ക് ജാമ്യം. പതിനേഴ് പേർക്കാണ് കോടതി ജാമ്യം അനുവദിച്ചത്. എൻ ഐ എ അന്വേഷിച്ച കേസിൽ Popular Front S D P I നേതാക്കളും പ്രവർത്തകരുമായ നാൽപ്പതിലേറെ പേരാണ് പ്രതികൾ. മൊബൈൽ ഫോൺ വിശദാംശങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നത് അടക്കമുള്ള കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. കരമന അഷ്റഫ് മൗലവി, സഹിയ കോയത്തങ്ങൾ, അബ്ദുൾ റൌഫ്, അബ്ദുൾ സത്താർ തുടങ്ങിയവർ അടക്കമുള്ളവർക്കാണ് ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, Shyamkumar V M എന്നിവരുടെ ബെഞ്ച് ജാമ്യം നിഷേധിച്ചത്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ലെന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലാത്തവർക്കാണ് കോടതി ജാമ്യം അനുവദിച്ചത്. സാക്ഷിമൊഴികൾ മാത്രമാണ് ഇവർക്കെതിരെയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാറിനാണ് ആർ എസ് എസ് മുൻ ജില്ലാ ശരീർ ശിക്ഷൺ പ്രമുഖ് മുത്താന്തറ ആരപ്പത്ത് എ ശ്രീനിവാസൻ കൊല്ലപ്പെട്ടത്. പോപ്പുലർ ഫ്രണ്ട് നേതാവ് എലപ്പുള്ളി കുപ്പിയോട് എ സുബൈറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് തൊട്ടടുത്ത ദിവസം ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പിന്നീട് എൻ ഐ എ കേസ് ഏറ്റെടുത്തു. രാജ്യവ്യാപകമായി പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിലേക്ക് നയിച്ചതിനു കാരണമായ കേസുകളിലൊന്നുകൂടിയാണിത്. അപകട മേഖലയായി മുണ്ടൂർ. മുണ്ടൂർ ദേശീയപാതയും സംസ്ഥാന പാതയും സംഗമിക്കുന്ന ജംഗ്ഷനിൽ അപകട വാർത്ത സ്ഥിരമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം വൻ അപകടം വഴിമാറിയതിന്റെ ആശ്വാസത്തിലാണ് ഇവർ. പുലർച്ചെ അഞ്ചേ മുപ്പതിന് മണ്ണാർക്കാട് ഭാഗത്തു നിന്ന് വന്ന കണ്ടെയ്നർ ലോറി നിയന്ത്രണം വിട്ട് റോഡിന്റെ ഇടതുവശത്തേക്ക് പാഞ്ഞുകയറി. ഇതിനു സമീപം കടയ്ക്ക് മുന്നിൽ പത്രം വിതരണം നടത്താനായി എത്തിയ ഏജന്റുമാരായ വിജയൻ, വിശ്വനാഥൻ എന്നിവരും ബസ് കാത്തു നിന്നിരുന്ന മറ്റു നാലുപേരും ഉണ്ടായിരുന്നു. ഇവർ സ്ഥലത്തുനിന്ന് ഓടി മാറിയതിനാൽ അപകടം ഒഴിവായി. കുറച്ചുകൂടി മുന്നോട്ട് പോയെങ്കിൽ ലോറി കടയിലേക്ക് ഇടിച്ചു കയറുമായിരുന്നു. ഇതിനിടെ വാഹനം നിയന്ത്രിക്കാൻ ഡ്രൈവർക്ക് കഴിഞ്ഞത് രക്ഷയായി. ദേശീയപാത നവീകരണം കഴിഞ്ഞ ശേഷം ഇവിടെ അപകട പെരുമഴയാണ്. നാല് ഭാഗത്തു നിന്നും വാഹനം വരുന്ന കവലയിൽ ആവശ്യമായ സിഗ്നൽ സംവിധാനം ഇല്ലാത്തതാണ് പ്രധാന പ്രശ്നം. മണ്ണാർക്കാട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. അതിവേഗം വരുന്ന വാഹനം വളവിൽ പെട്ടെന്ന് നിയന്ത്രണം വിടുന്ന സാഹചര്യമാണുള്ളത്. ഇവിടുത്തെ മീഡിയനിൽ പലതവണ വാഹനം ഇടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം palakkad ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിപ്പു കേന്ദ്രം ലോറി ഇടിച്ചു തകർത്തു. പുലർച്ചെ ആയതിനാൽ അന്ന് വലിയ ദുരന്തം വഴിമാറി. ഇടക്കാലത്ത് ലോറി കടയിലേക്ക് ഇടിച്ചു കയറിയതും ഇതേ സ്ഥലത്താണ്. അപകടം പതിവായ ഇവിടെ പോലീസും സിഗ്നൽ സംവിധാനത്തിന്റെ അഭാവം സമ്മതിക്കുന്നു. ഇത് സംബന്ധിച്ച് ദേശീയപാതാ വിഭാഗത്തിന് പരാതി നൽകിയിട്ടുണ്ട്. പത്തിരിപ്പാലയിൽ കാണാതായ മൂന്ന് വിദ്യാർത്ഥികളെ കണ്ടെത്തി. വയനാട് പുൽപ്പള്ളിയിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ അതുൽ കൃഷ്ണ, ആദിത്യൻ, ഏഴാം ക്ലാസ് വിദ്യാർത്ഥി അനിരുദ്ധ് എന്നിവരെയാണ് കാണാതായത്. പുലർച്ചെ നാലേ മുപ്പതോടെയാണ് കുട്ടികളെ കണ്ടെത്തിയതായി സന്ദേശം ലഭിച്ചത്. ബന്ധുക്കൾ വയനാട്ടിലേക്ക് തിരിച്ചു. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് ഇറങ്ങിയ കുട്ടികൾ സ്കൂളിൽ എത്താതായതോടെയാണ് ഇവരെ കാണാനില്ലെന്ന വിവരം അറിയുന്നത്. അയൽവാസികളായ മൂന്ന് പേരും ഒരുമിച്ചാണ് സ്കൂളിലേക്ക് ഇറങ്ങിയത്. എന്നാൽ മൂന്ന് പേരെയും സ്കൂളിൽ കാണാതായതോടെ അധ്യാപകർ രക്ഷിതാക്കളെ വിവരം അന്വേഷിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടികളെ അന്വേഷിച്ച് കണ്ടെത്താനാകാതായതോടെ പോലീസിൽ വിവരമറിയിച്ചു. സ്കൂൾ യൂണിഫോമിലാണ് മൂന്ന് പേരും ഇറങ്ങിയത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പലഹാരങ്ങൾ തയ്യാറാക്കുന്ന ഇടങ്ങളിൽ നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചകൾ. ഇവ തയ്യാറാക്കിയിരുന്ന രണ്ടു സ്ഥാപനങ്ങളും അടച്ചുപൂട്ടാൻ നഗരസഭാ ആരോഗ്യ വിഭാഗം നിർദ്ദേശം നൽകി. യാത്രക്കാരന് വടയിൽ നിന്ന് തവളയെ കിട്ടിയ സംഭവത്തെ തുടർന്നായിരുന്നു പരിശോധന.
റെയിൽവേ സ്റ്റേഷന്റെ എതിർവശത്തെ കെട്ടിടത്തിലും തെക്കേ റോഡിലും ക്വാർട്ടേഴ്സിനകത്തുമാണ് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത്. വടയും ഇഡ്ഡലിയും പഴംപൊരിയും എല്ലാം തയ്യാറാക്കുന്ന സ്ഥലങ്ങൾ അങ്ങേയറ്റം വൃത്തിഹീനമായിരുന്നു. അടുക്കളയ്ക്ക് സമീപം എലികളും പാറ്റകളും തവളകളും പോകുന്ന വലിയ മടകളുണ്ട്. തെക്കേ റോഡിലെ ക്വാർട്ടേഴ്സിൽ വറുത്തെടുത്ത എണ്ണ മാറ്റുന്നേയില്ലെന്നും കുറയുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുന്നതാണ് രീതിയെന്നും ആരോഗ്യ വകുപ്പ് അധികൃതർ പറഞ്ഞു. ദിവസവും ആയിരക്കണക്കിന് വടയുണ്ടാക്കാറുണ്ടെന്ന് കടയുടമ പറഞ്ഞു. സ്ഥാപനത്തിന് നഗരസഭയുടെ ലൈസൻസ് ഇല്ലായിരുന്നു. എന്നാൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ലൈസൻസ് അനുവദിച്ചിട്ടുമുണ്ട്. റെയിൽവേ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയ്ക്ക് ശേഷം ഷെഡ് ഉണ്ടാക്കാൻ മാത്രമായിരുന്നു നിർദ്ദേശമെന്ന് ഇവർ പറയുന്നു. റെയിൽവേ സ്റ്റേഷൻ എതിർവശത്തെ കെട്ടിടത്തിനകത്തെ സ്ഥാപനത്തിന്റെയും അവസ്ഥ മറിച്ചല്ലായിരുന്നു. പാത്രങ്ങളും പാചകം ചെയ്യുന്ന സ്ഥലവുമെല്ലാം വൃത്തിഹീനമാണ്. ഫ്രിഡ്ജിനകത്ത് പോലും മണ്ണും ചെളിയുമാണെന്ന് കണ്ടെത്തി. പാത്രം കഴുകുന്ന സ്ഥലങ്ങളിൽ വലിയ മടകളും കുഴികളുമുണ്ട്. ടൗണിലെ ബാലാജി ഹോട്ടലിൽ നിന്ന് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു. ദിവസങ്ങൾ പഴക്കമുള്ള ഇറച്ചി, മീൻ, ചപ്പാത്തി, കറികൾ എന്നിവയാണ് പിടിച്ചെടുത്തത്. ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം പറയുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ടരയോടെയായിരുന്നു പരിശോധന. നഗരസഭ clean city manager T K പ്രകാശിന്റെ നേതൃത്വത്തിൽ senior public health inspector K T Vinod Kumar, public health inspector Girijakumari എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. അക്ഷരപ്പൂക്കളും ഇത്തിരി പച്ചക്കറിയും ഉദ്ഘാടനം ചെയ്തു. വെണ്ണൂർ അക്ഷര ഗ്രാമീണ വായനശാലയുടെ വനിതാ വേദിയായ അക്ഷര പെൺമയുടെ നേതൃത്വത്തിൽ ഓണത്തിന് അക്ഷരപ്പൂക്കളും ഇത്തിരി പച്ചക്കറിയും എന്ന മുദ്രാവാക്യമുയർത്തി ഓണകൃഷിയുടെ വിത്തിറക്കൽ സംഘടിപ്പിച്ചു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ വി കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ മികച്ച കർഷകനായ പൗലോസ് പി ടിയെ ആദരിച്ചു. അക്ഷരപ്പെൺമയുടെ പ്രസിഡന്റ് സൻസി വർഗീസ് അധ്യക്ഷയായ യോഗത്തിൽ സെക്രട്ടറി ഫിൽജ ജിയോ സ്വാഗതം പറഞ്ഞു. തദ്ദേശ പ്രതിനിധികളായ ജോർജ് ഊക്കൻ, ആനി ആന്റു, സുനിത സജീവൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. വായനശാല നിർവാഹക സമിതി അംഗങ്ങളായ രാജു വർഗീസ്, ദേവസി കുന്നത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five.
വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. Pattambi Lions Club Edappalam P T M യത്തീംഖാന സ്കൂളിലെ ഭിന്നശേഷി കുട്ടികൾക്ക് വിമാനയാത്രയൊരുക്കും. കുട്ടികളുടെ ആവശ്യം പരിഗണിച്ച് അവരുടെ ആഗ്രഹപ്രകാരം വിമാനയാത്രയും വന്ദേ ഭാരത് ട്രെയിൻ യാത്രയുമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് Lions Club president K Manoj, humanitarian service coordinator Sudharma Irshad, district chairperson E K Babu, tour coordinator K Jayakrishnan എന്നിവർ അറിയിച്ചു. ഇരുപത്തിയാറിന് രാവിലെ പത്ത് അൻപത്തി അഞ്ചിന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് വിമാനയാത്ര. തിരുവനന്തപുരത്ത് വിവിധ കാഴ്ചകൾ കണ്ട് വൈകിട്ട് നാലിന് ഷൊർണൂരിലേക്ക് വന്ദേ ഭാരത് ട്രെയിനിൽ മടക്കയാത്ര. രാത്രി എട്ടിന് ഷൊർണൂരിലെത്തും. ലയൺസ് ഡിസ്ട്രിക്റ്റിന്റെ സഹകരണത്തോടെ ഹ്യൂമാനിറ്റേറിയൻ പദ്ധതിയുടെ ഭാഗമായാണ് പട്ടാമ്പി ലയൺസ് ക്ലബ്ബ് യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. പട്ടാമ്പി ലയൺസ് ക്ലബ്ബിൽ നിന്ന് president K Manoj, humanitarian service district coordinator Sudharma Irshad, tour coordinator K Jayakrishnan എന്നിവർ കുട്ടികളെ യാത്രയിൽ അനുഗമിക്കും. എടപ്പലം പി ടി എം യത്തീംഖാന സ്കൂളിലെ പതിനാറ് വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരാണ് യാത്രയിലുള്ളതെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. Koduvayur G B L P സ്കൂളിലെ വായനാവാരത്തിന്റെ സമാപനവും വിദ്യാരംഗ കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും ജൂൺ ഇരുപത്തിയൊന്നിന് വിദ്യാലയ ഇലക്ഷൻ മൂലം മാറ്റിവെച്ച ലോക സംഗീത ദിനത്തിന്റെ ഉദ്ഘാടനവും സംയുക്തമായി നടന്നു. പ്രധാന അധ്യാപകൻ എസ് മുരുകവേൽ മാസ്റ്ററിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ P T A president S Sivadas വായന വാരാചരണത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ രാമകുട്ടി രാമശ്ശേരി വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എസ് പി ബാലസുബ്രഹ്മണ്യന്റെ ആരാധകനും അദ്ദേഹത്തെ അനുകരിച്ച് നിരവധി ചാനലുകളിൽ പാടാൻ അവസരം ലഭിക്കുകയും ചെയ്ത രാധാകൃഷ്ണൻ തത്തമംഗലം സംഗീത ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ജെ സുബൈർ നന്ദിയും പറഞ്ഞു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ദീർഘദൂര ട്രെയിനിൽ ആറേ മുക്കാൽ കിലോ കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. നേത്രാവതി എക്സ്പ്രസിൽ നിന്നാണ് ബാഗിൽ സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് പിടികൂടിയത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗം കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്നതായുള്ള രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു റെയിൽവേ പോലീസിന്റെയും ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ പരിശോധന. കഞ്ചാവ് കടത്തുന്നവർ പരിശോധന കണ്ട് ബാഗ് ഉപേക്ഷിച്ചു മുങ്ങിയതാണെന്ന് കരുതുന്നു. ഇവരെ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയതായി police അറിയിച്ചു. Palakkad railway police D Y S P P Sasikumar, Shoranur railway police inspector P V Ramesh, S I Anil Mathew എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. തുടർന്നുള്ള ദിവസങ്ങളിലും ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് പരിശോധന കർശനമാക്കാനാണ് പോലീസിന്റെ നീക്കം. മങ്കര police സ്റ്റേഷന്റെ മുൻവശത്തെ ജനൽ ചില്ല് തകർത്ത സംഭവത്തിൽ മണ്ണൂർ നഗരിപ്പുറം സ്വദേശികളായ രണ്ടുപേരെ മങ്കര police അറസ്റ്റ് ചെയ്തു. മണ്ണൂർ നഗരിപ്പുറം വെള്ളരം കുന്നിൽ അനിൽകുമാർ, നഗരിപ്പുറം അന്നത്തുംകാട്ടിൽ മണികണ്ഠൻ എന്നിവരാണ് അറസ്റ്റിലായത്.
നഗരിപ്പുറത്തെ തട്ടുകടയിൽ യുവാക്കളും കടയുടമയും തമ്മിലുണ്ടായ അടിപിടി police ഒത്തുതീർപ്പാക്കിയതിനു പിന്നാലെയാണ് ഇവർ സ്റ്റേഷനിലേക്ക് കല്ലെറിഞ്ഞത്. ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് പതിനഞ്ചോടെ ബൈക്കിൽ police സ്റ്റേഷനിലെത്തിയ യുവാക്കളിൽ ഒരാൾ മുൻവശത്തെ ജനൽച്ചില്ലിലേക്ക് കല്ലെറിയുകയായിരുന്നു. സംഭവത്തിന് ശേഷം ഇരുവരും ബൈക്കിൽ രക്ഷപ്പെട്ടു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് police ഇരുവരെയും കണ്ടെത്തി. തിങ്കളാഴ്ച പുലർച്ചെ വീടുകളിൽ നിന്നാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തത്. S I V Udayakumar, C P ഒമാരായ യാക്കൂബ്, സതീഷ്, ലീലാകൃഷ്ണൻ എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെ യുവാക്കൾ നഗരിപ്പുറത്തെ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയിരുന്നു. യുവാക്കളും കടയുടമയും തമ്മിൽ വാക്കേറ്റവും ചെറിയ തോതിൽ അടിപിടിയുമുണ്ടായി. കടയുടമ പോലീസിന്റെ സഹായം തേടി. police എത്തി രംഗം ശാന്തമാക്കി യുവാക്കളെ പറഞ്ഞുവിട്ടു. തുടർന്നാണ് സ്റ്റേഷനു നേരെ കല്ലേറുണ്ടായത്. പൊതുമുതൽ നശിപ്പിച്ചതിനെതിരെയാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിട്ടുള്ളതെന്ന് police അറിയിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഒറ്റ ദിവസം കൊണ്ട് കിണർ വറ്റി വരണ്ടുണങ്ങിയ പ്രതിഭാസത്തിന്റെ കാരണം കണ്ടെത്തി ഭൂജല വകുപ്പ് വിദഗ്ധ സംഘം. ഒറ്റ ദിവസം കൊണ്ട് കിണർ വറ്റി വരണ്ടുണങ്ങിയത് ഭൂചലനം മൂലമാണെന്നാണ് വിദഗ്ധ സംഘത്തിന്റെ കണ്ടെത്തൽ. കിണറിലും പരിസരത്തും ഭൂജല വകുപ്പ് വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിലാണ് ഈ കണ്ടെത്തലുണ്ടായത്. പെരുമണ്ണൂർ പൊന്നത്ത് വളപ്പിൽ കുഞ്ഞാന്റെ വീട്ടിലെ കിണറാണ് വറ്റി വരണ്ടുണങ്ങിയത്. കിണറിനകത്ത് കുഴിച്ച കുഴൽ കിണർ മൂലം ഭൂചലന സമയത്ത് ഭൂമിക്കടിയിലെ പാറകൾക്കിടയിൽ വിള്ളലുകൾ രൂപപ്പെട്ടുവെന്നും ഈ വിള്ളലുകളിലൂടെ വെള്ളം പൂർണ്ണമായും ചോർന്നുപോയി എന്നുമാണ് കണ്ടെത്തൽ. അട്ടപ്പാടിയിൽ രണ്ടിടങ്ങളിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങൾക്ക് മുകളിൽ മരം വീണു. രണ്ടു പേർക്ക് പരിക്ക്. ഇന്നലെ രാവിലെ ഏഴരയോടെ മുക്കാലി police ഔട്ട് പോസ്റ്റിനടുത്താണ് ജീപ്പിന് മുകളിൽ മരം വീണത്. ബോണറ്റിനു സാരമായ കേടുപറ്റി. കാഞ്ഞിരപ്പുഴ സ്വദേശിയുടേതാണ് ജീപ്പ്. അട്ടപ്പാടിയിലെ കൃഷിയിടത്തിലേക്ക് വരികയായിരുന്നു. ഡ്രൈവർ ഉൾപ്പെടെ ആറ് പേരുണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കില്ല. ഉച്ചയോടെയാണ് ഷോളയൂർ റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് മുകളിൽ മരം വീണത്. ബൈക്ക് യാത്രക്കാരായ വയലൂർ സ്വദേശി ജോയ്, ഷോളയൂർ സ്വദേശി ജിജോ, എന്നിവർക്ക് പരിക്കേറ്റു. ഇവരെ കോട്ടത്തറ ട്രൈബൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കക്കുപ്പടിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ മരം വീണ് കാർ തകർന്നിരുന്നു. അടുത്തിടെ ഗൂളിക്കടവിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയുടെ മുകളിൽ മരം വീണ് യുവാവ് മരിച്ചിരുന്നു. അട്ടപ്പാടി ചുരം ഉൾപ്പെടെ പ്രധാന റോഡുകളുടെ അരികിലായി നിലംപതിക്കാവുന്ന വിധത്തിൽ ഒട്ടേറെ മരങ്ങളും മുളങ്കൂട്ടങ്ങളുമുണ്ട്. ഇവ അടിയന്തരമായി മുറിച്ചു മാറ്റണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. മാനേജ്മെന്റ് വഴങ്ങി. മിൽമയിൽ പ്രഖ്യാപിച്ചിരുന്ന അനിശ്ചിതകാല സമരം ഒത്തുതീർപ്പായി. മിൽമയിൽ തൊഴിലാളികളുടെ ദീർഘകാല കരാർ നടപ്പാക്കുന്നതിലുള്ള കാലതാമസത്തിൽ പ്രതിഷേധിച്ച് ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി ഇന്നു മുതൽ നടത്തുവാൻ പ്രഖ്യാപിച്ചിരുന്ന അനിശ്ചിതകാല പണിമുടക്ക് ലേബർ കമ്മീഷണർ അർജുൻ പാണ്ഡ്യൻ I A എസിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുരഞ്ജന യോഗത്തിൽ ഒത്തുതീർപ്പായി. ഒത്തുതീർപ്പ് വ്യവസ്ഥ പ്രകാരം സർക്കാർ അംഗീകാരത്തിന് വിധേയമായി ജൂലൈ പതിനഞ്ചിന് മുൻപായി ദീർഘകാല കരാർ പ്രകാരമുള്ള സേവന വേതന വ്യവസ്ഥകൾ സ്ഥാപനത്തിൽ നടപ്പാക്കുന്നതാണെന്ന് മാനേജ്മെന്റ് ഉറപ്പു നൽകുകയും മാനേജ്മെന്റ് നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി പ്രഖ്യാപിച്ചിട്ടുള്ള അനിശ്ചിതകാല പണിമുടക്ക് മാറ്റിവെക്കുന്നതിന് ട്രേഡ് യൂണിയനുകൾ തീരുമാനിക്കുകയും ചെയ്തു. യോഗത്തിൽ മാനേജ്മെന്റിനെ പ്രതിനിധീകരിച്ച് Kerala Cooperative Milk Marketing Federation Managing Director Asif K Yusuf I A S, Chairman K S Mani, Regional Cooperative Marketing Federation ചെയർമാൻമാരായ doctor Murali K C James, Wilson J P എന്നിവരും തൊഴിലാളി യൂണിയനുകളെ പ്രതിനിധീകരിച്ച് A Babu, Sreekumaran M S, P K Biju C I T U, Bhuvanachandran Nair, K S Madhusoodanan, S Suresh Kumar A I T U C എന്നിവരും പങ്കെടുത്തു. യോഗത്തിൽ ലേബർ കമ്മീഷനെ കൂടാതെ Additional Labour Commissioner K Sreelal, Deputy Labour Commissioner Sindhu K S എന്നിവരും പങ്കെടുത്തു. തെരുവിൽ കണ്ടെത്തിയ വയോധികന് മങ്കര police രക്ഷകരായി. സംസ്ഥാന പാതയോരത്ത് തേനൂരിൽ മാനസിക വെല്ലുവിളിയോടെ അലഞ്ഞു നടന്നിരുന്ന വയോധികന് മങ്കര ജനമൈത്രി പോലീസിന്റെ സംരക്ഷണയിൽ പുനർജന്മം. തേനൂരിലും പരിസര പ്രദേശങ്ങളിലും മൂന്ന് ദിവസങ്ങളായി കണ്ടിരുന്ന വയോധികന്റെ ദുരവസ്ഥ കഴിഞ്ഞ ദിവസം നാട്ടുകാരാണ് മങ്കര പോലീസിൽ അറിയിച്ചത്. സ്റ്റേഷനിലുണ്ടായിരുന്ന എസ് ഐ ജഗദീശൻ, ജനമൈത്രി ബീറ്റ് ഓഫീസറും എ എസ് ഐയുമായ പി കെ ഉഷയും ഉടൻ തേനൂരിലെത്തുകയായിരുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന ആളെ കണ്ടെത്തിയ ഉദ്യോഗസ്ഥർ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വാണിയംകുളം സ്വദേശിയായ ഹരിദാസ് ആണെന്ന് തിരിച്ചറിഞ്ഞു. സ്വന്തമായി വീടുമുറ്റവരും ഉടയവരുമില്ലെന്ന് മനസ്സിലായതോടെ സ്റ്റേഷനിലെത്തിച്ചു. ഭക്ഷണം കഴിക്കാതെ അലഞ്ഞു നടന്നിരുന്ന ഇയാൾക്ക് ഭക്ഷണം നൽകി കുളിപ്പിച്ച വസ്ത്രങ്ങളും നൽകിയതോടെ അവശത കുറഞ്ഞു. വയോധികനെ ഏറ്റെടുക്കുന്നതിനായി പല വാതിലും മുട്ടിയെങ്കിലും ഒടുവിൽ പത്തിരിപ്പാല കാരുണ്യ ഭവനം സഹായത്തിനെത്തി. സുരക്ഷിത സ്ഥാനത്തെത്തിച്ചാണ് ഉദ്യോഗസ്ഥർ തിരിച്ച് യാത്രയായത്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കല്ലടിക്കോടൻ മലയോര മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. മീൻവല്ലത്ത് ഒറ്റ ദിവസം കൊണ്ട് നശിപ്പിച്ചത് ഇരുന്നൂറ്റി അൻപത് റബ്ബർ മരങ്ങൾ. തെങ്ങ്, കമുക്, വാഴ തുടങ്ങിയ കാർഷിക വിളകൾ നശിപ്പിച്ചിരുന്ന കാട്ടാനകൾ റബ്ബർ മരങ്ങളെയും ലക്ഷ്യമാക്കിയതോടെ മലയോര കർഷകരുടെ ആശങ്ക ഇരട്ടിയാകുന്നു. കഴിഞ്ഞ ദിവസം മീൻവല്ലം കല്ലുംപാലം സാജൻ കെ ജോണിന്റെ ഉടമസ്ഥതയിലുള്ള കൃഷിഭൂമിയിലാണ് രാത്രി കാട്ടാനക്കൂട്ടം നാശം വിതച്ചത്. ടാപ്പിംഗ് നടന്നുവരുന്ന റബ്ബർ മരങ്ങളാണ് നശിപ്പിക്കപ്പെട്ടതിൽ അധികവും. പത്തോളം വരുന്ന കാട്ടാനക്കൂട്ടം പ്രദേശത്തുണ്ട്. കൃഷിക്കും ജീവനും ഭീഷണിയാകും വിധം കാട്ടാന ശല്യം വർദ്ധിക്കുന്നതിനെതിരെ ജനകീയ സമരങ്ങളിലേക്ക് കടക്കാനുള്ള ആലോചനയിലാണ് പ്രദേശവാസികൾ. ചുള്ളിയാങ്കുളം പ്രദേശത്ത് കാട്ടാന കർഷകനെ ആക്രമിച്ചിരുന്നു. മാസങ്ങൾക്ക് മുൻപ് മീൻവല്ലത്ത് വീട്ടുമുറ്റത്തെത്തിയ കാട്ടാനയുടെ ആക്രമണത്തിൽ പുല്ലാട്ട് വീട്ടിൽ സഞ്ജു മാത്യു എന്ന യുവാവിന് ഗുരുതരമായി പരുക്കേറ്റിരുന്നു. ഇനി അല്പം ആരോഗ്യം. അലൂമിനിയം ഫോയിലിൽ ഭക്ഷണം സൂക്ഷിക്കുന്നത് ആരോഗ്യത്തിന് വെല്ലുവിളിയാണെന്ന് വിദഗ്ധ പഠനങ്ങൾ. അലൂമിനിയത്തിൽ ധാരാളം രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ്. International Journal of Electrochemical Science ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണമനുസരിച്ച് അലൂമിനിയം ഫോയിൽ അസിഡിറ്റിയുള്ള ഭക്ഷണവുമായി പ്രതിപ്രവർത്തിക്കും. ഭക്ഷണം ചൂടുള്ളതാണെങ്കിൽ പോലും അത് നിങ്ങളെ ദോഷകരമായി ബാധിക്കും. അലൂമിനിയം ഫോയിലിൽ ഭക്ഷണം സൂക്ഷിക്കുമ്പോൾ വായു കടക്കാതെ വരുമെന്നും അതിനാൽ അതിൽ ബാക്ടീരിയകൾ വളരുമെന്നും മറ്റു ചില പഠനങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷീരോൽപ്പന്നങ്ങൾ, മാംസം പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലാണ് ഈ പ്രശ്നം കൂടുതലായി സംഭവിക്കാനിടയുള്ളത്. ഇവ ശരിയായി സൂക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കേടാകും. ശേഷിക്കുന്ന ഭക്ഷണം അലൂമിനിയം ഫോയിലിൽ സൂക്ഷിക്കുക എന്നത് സൗകര്യപ്രദമായ മാർഗമായിരിക്കാം. എന്നിരുന്നാലും അത് വളരെ ദോഷകരമാണ്. അലൂമിനിയം ഫോയിൽ സൂക്ഷിക്കുന്നത് ഒഴിവാക്കേണ്ട ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഇപ്രകാരമാണ്: തക്കാളി, സിട്രസ് പഴങ്ങൾ തുടങ്ങിയ അസിഡിക് ഭക്ഷണങ്ങൾ, ഗരം മസാല, ജീരകം, മഞ്ഞൾ തുടങ്ങിയ മസാലകൾ, കറികളും അച്ചാറുകളും, ചീസ്, വെണ്ണ, ഫോയിൽ സൂക്ഷിക്കാൻ കഴിയുന്നവ, സാൻഡ്വിച്ച്, ബ്രെഡ്, കേക്കുകളും മഫിനുകളും, റോസ്റ്റഡ് പച്ചക്കറികൾ അല്ലെങ്കിൽ ചിക്കൻ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒലവക്കോട് കോമൺവെൽത്ത് ഓട്ടുകമ്പനിയും ബംഗ്ലാവും ഓർമ്മയായിട്ട് ഒരു ദശാബ്ദകാലം. ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ വധം, പതിനേഴ് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. മുണ്ടൂർ ജംഗ്ഷൻ അപകട മേഖല, ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. പത്തിരിപ്പാലയിൽ നിന്നും കാണാതായ വിദ്യാർത്ഥികളെ കണ്ടെത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.